ആർക്കെങ്കിലും പ്രണയം തോന്നുകയാണെങ്കിൽ ask for a date, propose, പിന്നെ ക്ലോസ് the date എന്നാണ് ദിലീപേട്ടൻ പറഞ്ഞേക്കുന്നത്. ആരെ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല, വെറുതെ പറഞ്ഞാണ്, വെറുതെ പോയപ്പോ. അപ്പോ നാളത്തെ പ്രൊമോ ഇതാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ദിലീപേട്ടൻ വന്നിരിക്കുകയാണ് നമ്മുടെ പവി കെയർടേക്കർ ഫിലിമിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട്. ബിഗ് ബോസില് എനിക്കൊന്ന് സീസൺ 5 ഉണ്ടായിരുന്നില്ല അല്ലേ? ഇങ്ങനെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ആരും വന്നിട്ടില്ലല്ലോ. കമൽ സാർ വന്നിട്ടുണ്ടായിരുന്നു, വിക്രമിന്റെ അല്ലേ, വിക്രമിന്റെ വന്നിട്ടുണ്ട് സീസൺ 4-ൽ. അല്ലാതെ വേറെ വന്നിട്ടില്ല. പിന്നെ ധർമ്മജനൊക്കെ വന്ന ഫിലിമിന്റെ പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, അത് വെറുതെ ഗസ്റ്റ് ആയിട്ടൊക്കെ വന്നേ. അപ്പൊ ഇത് ഫിലിമിന്റെ പ്രൊമോഷൻ, എല്ലാ ആഴ്ചയും ഫിലിമിന്റെ പ്രൊമോഷനിൽ ആരെങ്കിലുമൊക്കെ വന്നിരുന്നെങ്കിൽ നല്ല രസമായിരിക്കുമായിരുന്നു അല്ലേ? അതായത് വീക്കെൻഡ് എപ്പിസോഡ്സിൽ ലാലേട്ടന്റെ കൂടെ ഇവരുടെ കൂടെ വന്ന് കുറച്ച് ഗെയിമൊക്കെ കളിക്കുമ്പോൾ കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആവും. അപ്പോൾ ദിലീപേട്ടൻ വന്നിട്ട് ആക്ടിവിറ്റി ഏരിയയിലാണ് ഇരിക്കുന്നത്. പവി കെയർ ടേക്കർ, അതിനെക്കുറിച്ച് കുറച്ച് സംസാരവും ഇവരുടെ അടുത്തൊക്കെ കുറച്ച് ഗെയിംസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഇവരെനിക്ക് തോന്നുന്നു നാളെ സ്കിറ്റ് ഇവർ ഇവരുടെ മുന്നിൽ, ദിലീപേട്ടൻ്റെ മുന്നിലാണെന്ന് തോന്നുന്നു പെർഫോം ചെയ്യുന്നത്, അങ്ങനെ ഞാൻ തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും ഇപ്പൊ ദിലീപേട്ടൻ ചോദിക്കുന്നുണ്ട്, ശ്രീതു ഇന്ന് ആണല്ലേ ക്യാപ്റ്റൻ, ഞാൻ പവി കെയർ ടേക്കർ ആണ്, നിങ്ങളുടെ ഇടയിൽ ഞാനൊരു കെയർ ടേക്കർ ആയിക്കോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ശ്രീതു എന്ത് കുഴപ്പോ, ഒരു കുഴപ്പമില്ല, അപ്പൊ ഞാനിവിടുത്തെ കെയർ ടേക്കർ ആണ്, I don't care എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്ത് പറ്റി തലയിൽ സായി എന്ന് ചോദിക്കുന്നുണ്ട്. 50 ദിവസം, നിങ്ങളുടെ 50-ാമത്തെ ദിവസമാണിത്, അപ്പൊ നിങ്ങൾ 50 ദിവസം എൻ്റെ പടം ഓടണേ എന്ന് പ്രാർത്ഥിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒരു അവസാന കുറിപ്പും കൂടി, ആർക്കും വേണ്ടിയിട്ടല്ല, ആർക്കെങ്കിലും പ്രണയം തോന്നിക്കഴിഞ്ഞാൽ ask for a date, propose, close the date. ആരെ ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ പറഞ്ഞത് പ്രത്യേകിച്ചും. അപ്പോൾ അവർ കള്ള ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. ആരെന്ന് പറഞ്ഞാൽ ഗബ്രിയാ ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഹിൻഡ, ഗബ്രി വിചാരിക്കും ഇത് ഹിൻഡാണോ, ഇനി മുന്നോട്ട് പോകാനുള്ള പരിപാടിയാണോ, ഇതൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പോൾ കമൻറ്റുകളൊക്കെ ഭയങ്കര രസമാണ് വായിച്ചുകൊണ്ടിരിക്കാൻ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ നാളെ മെയിൻലി മിക്കവാറും ജാസ്മിൻ, അൻസിബ, നോറ വഴക്ക്, അതേപോലെ ദിലീപേട്ടൻ്റെ ഈ പ്രോഗ്രാം, അതേപോലെ തന്നെ അവർ സ്കിറ്റിൻ്റെ പ്രസൻറ്റേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം. ഇപ്പോഴും ശരണ്യ, ജിൻഡോ, മറ്റേ ഗബ്രി ഇഷ്യൂ ഒക്കെ എന്തോന്നടേ ഇതൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊക്കെയോ ഭയങ്കര പ്രശ്നമാണ്. ജിൻഡോ എന്തൊക്കെയോ ചെയ്തു, രണ്ടുപേരും ചെയ്തിട്ടുണ്ട്, ഞാൻ റിവ്യൂവിൽ പറഞ്ഞല്ലോ, രണ്ടുപേരും ഈക്വലാണ്. അപ്പോൾ ആ തട്ടി ജിൻഡോ അങ്ങോട്ട്, ജിൻഡോ ഇടയ്ക്ക് നിൽക്കുന്നു, ശരണ്യ ഇവിടെ, ഗബ്രി ഇവിടെ. എന്നിട്ട് ശരണ്യ ജിൻഡോനെ പിടിക്കുന്നു, ഗബ്രി ജിൻഡോനെ പിടിക്കുന്നു. ശരണ്യ നിൽക്കുന്നത് പ്രോപ്പർട്ടി ഒരു വലിയ ഒരു തൂണിൻ്റെ അടുത്താണ്. അവിടെ പിടിവലി നടന്നപ്പോഴത്തേക്ക് ശരണ്യയുടെ ദേഹം തട്ടി പ്രോപ്പർട്ടി താഴെ വീണു. അത് കഴിഞ്ഞ് ശരണ്യ ഇത് ഒട്ടിക്കാൻ പോയപ്പോൾ ജിൻഡോ ശരണ്യനെ പിടിച്ച് ഇങ്ങനെ താഴ്ത്തി. ഇതെന്താ സംഭവം, ഇതെന്താ പ്രശ്നം എനിക്കറിയില്ല. അതുപോലെ തന്നെ ഗബ്രിയും അതുപോലെ തന്നെ ഗബ്രീനെ ശരണ്യെ പിടിക്കാൻ പോയപ്പോൾ ഗബ്രി ഇടയിൽ കയറി ജിന്റോയെ പോയി പിടിച്ചു. ജിൻഡോ പോയിട്ട് ഗബ്രീനെ വട്ടം പിടിച്ചു, ബാക്കിൽ കോയിൻ വെച്ചു. എന്നിട്ട് പിടിവിട്ടിട്ടില്ല, ജിൻഡോ പിടിവിട്ടിട്ടേ ഇല്ല. അതാണ് ജിന്റോയുടെ ഭാഗത്ത് നിന്നൊരു മിസ്റ്റേക്ക്. ജിൻഡോ പിടി വിടുന്നേ ഇല്ല, വിടുന്നേ ഇല്ല. പക്ഷേ ഫസ്റ്റ് റൗണ്ടിൽ ജിൻഡോ അത് ചെയ്തുകൊണ്ടാണ് ജിൻഡോ അത് കണ്ടിന്യൂ ചെയ്തത്. പിടി വിടുന്നേ ഇല്ല, കുറച്ച് ബലം പ്രയോഗിച്ച് കാണും, എനിക്കറിയില്ല. പിടിവിടുന്നേ ഇല്ല. അത് കഴിഞ്ഞ് പിടിവിടാത്തതുകൊണ്ട് ഗബ്രി ജിന്റോനെ വലിച്ചു. അപ്പോൾ ജിന്റോയുടെ പുറത്തേക്ക് ഗബ്രിയുടെ പുറത്തേക്ക് ജിൻഡോ വീണു. ഗബ്രി തിരിഞ്ഞു കിടന്നു. തിരിഞ്ഞു കിടന്നിട്ട് ജിന്റോയുടെ കഴുത്തിൽ കയറി പിടിച്ചു. എന്നിട്ട് എല്ലാവരും കൂടെ കിടന്നു. അപ്പോൾ ജിൻഡോ വിടുന്നേ ഇല്ല, ജിൻഡോ വിടുന്നേ ഇല്ല. അപ്പം ഗബ്രി പറയുന്നത് ശ്വാസം മുട്ടി, അതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്തതെന്നാണ് ഗബ്രി പറയുന്നത്. അപ്പം ഗബ്രിയുടെ റിയാക്ഷൻ, ഗബ്രി മുഖത്തേക്ക് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പിടിച്ചു, മാന്തയും പിടിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് സായി ജിന്റോയുടെ ഒരു കാല് കൊണ്ട് സായി ജിന്റോനെ ഒരു കാല് വെച്ചിട്ടാണ് പൊക്കിയെടുത്തത്. അല്ലാതെ ജിൻഡോ വിടുന്നേ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ജിൻഡോ ചോദിക്കുന്നുണ്ടായിരുന്നു എന്നെ വിട്ട് എന്തിന്, വിട്ട് എന്തിനെന്ന്. കാര്യം ബസ് അടിക്കുന്നവരെ കോയിൻ ഇങ്ങനെ വെച്ചോണ്ടിരിക്കാനാണ് ജിൻഡോ ഉദ്ദേശിച്ചത്. പക്ഷെ അത് ഗെയിമിന്റെ ഭാഗമല്ല, റൂളല്ല. പക്ഷെ ബാക്കി എല്ലാത്തിലും അങ്ങനെ ചെയ്തത്. ഋഷിയെ ഔട്ടാക്കിയത് അങ്ങനെയാണ്, ജിന്റോനെ ഔട്ടാക്കിയത് അങ്ങനെയാണ്, അൻസിബനെ മാത്രമാണ്, ജാസ്മിനെ മാത്രമാണ് അല്ലാണ്ട് ഔട്ടാക്കിയത്. ജിന്റോനെ ഔട്ടാക്കിയത് എനിക്ക് തോന്നുന്നു ശരണ്യ അതിങ്ങനെ വെച്ചു കൊടുത്തു, അപ്പോഴത്തേക്കും ബസറടിച്ചു, എല്ലാം പൊട്ടി വീണു, അങ്ങനെ ഔട്ടായി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്, ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗലായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ടാസ്ക് അങ്ങനെയാണ്. കഴിഞ്ഞ സീസണിലും അങ്ങോട്ടൊന്നും വേറെ ഒരു ടാസ്കും ആരും കണ്ടിട്ടില്ല. അയ്യോ, പിന്നെ ഇനി ഇതിൻ്റെ കാരണം പറഞ്ഞ് വീക്കെൻഡ് അൺപ്രഡിക്റ്റബിൾ ആണല്ലോ, പറയാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ജിന്റോനെയും ഗബ്രീനെയും ഒന്നിച്ച് തന്നെ അവരെ നോമിനേഷനിലോ അങ്ങനെ എന്തെങ്കിലും ഒരു ശിക്ഷ കൊടുക്കുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നുമായിട്ട് എനിക്ക് തോന്നില്ല. രണ്ടും ഈക്വലായിട്ട് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഭയങ്കര ഇതുവരെ big boss ആരും കണ്ടിട്ടില്ല. അയ്യോ, കഴിഞ്ഞ കൊല്ലമൊക്കെ ആ ഫ്യൂസ് ടാസ്കിനകത്ത് ഇടിയും ബഹളവും തൊഴിയും കല്ലിച്ചാ കിടന്നത് ഓരോരുത്തർക്ക് പച്ച കളറിൽ. എൻ്റെ അമ്മോ, ഒന്നും പറയാനില്ല. പിന്നെ അത് മാത്രമല്ല എല്ലാ സീസണിലും ഇങ്ങനെയൊക്കെ ഓരോന്നുണ്ടാവും, ഫിസിക്കൽ ടാസ്ക് ഉണ്ടാവും. പിന്നെ അങ്ങനെയാണെങ്കിൽ മറ്റേ ടോർച്ചർ ടാസ്ക് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ടോർച്ചർ ടാസ്ക് എന്തൊക്കെ ഉണ്ടാവും? അയ്യോ, അത് വേണ്ട, ഇവിടെ വരണ്ട, ശരിയാവില്ല. നമ്മുടെ ആൾക്കാർക്കൊന്നും ഇതൊന്നും പറ്റത്തൊന്നുമില്ല, ഇതൊന്നും മനസ്സിലാക്കി എടുക്കാനോ ഒന്നും പറ്റത്തില്ല. ഇത് അതൊക്കെ തമിഴിലും ഹിന്ദിയിലും ഒക്കെ, തമിഴിലൊക്കെ ഉണ്ട്. ഇതിനെക്കാട്ടി അപ്പുറമായിട്ട് അടിയും ബഹളവും വഴക്കും. അയ്യോ, തമിഴിലൊക്കെ എന്തൊക്കെയായിരുന്നു എൻ്റെ പോലെ. ഹിന്ദി പോട്ട് തമിഴിൽ ഭയങ്കരമായിട്ട് ഫിസിക്കൽ ടാസ്കുകളുണ്ട്. ഇവിടെ ഭയങ്കര കുറവാന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ജിന്റോനെ എടുത്ത് എറിഞ്ഞതോ അർജുൻ ജിന്റോനെ എടുത്ത് എറിയാണ് ചെയ്തത്. അതേപോലെ തന്നെ അഭിഷേക് എസ് കത്രിക പൂട്ടിട്ട് പൂട്ടേ ചെയ്തത് ജിന്റോനെ. ജിൻഡോ അവിടെ തീർന്ന് ഇങ്ങനെ നിൽക്കുകയായിരുന്നു, കറങ്ങി കറങ്ങി ഇങ്ങനെ നിന്ന് ഇങ്ങനെ നിന്ന് ജിൻഡോ അങ്ങ് തീർന്നു പോയി. അതുകൊണ്ട് സോ ഇതൊക്കെ ഗെയിമിൻ്റെ ഭാഗമാണ്. ഇനി സാറ്റർഡേ വന്ന് ലാലേട്ടൻ എന്ത് പറയുന്നൊന്നും എനിക്കൊരു പിടിയില്ല. എനിക്ക് ഒരാൾ ചെയ്തു, അടുത്ത ആളും ചെയ്തു, അങ്ങനെ തോന്നിയത്. ഈക്വലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഗബ്രിയും ശരണ്യ ചെയ്തിട്ടുണ്ട്, ജിന്റോയും ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ശരണ്യയുടെ ഭാഗത്തുള്ളതെന്ന് പറഞ്ഞാൽ ശരണ്യ ഒളിച്ചിരിക്കുകയായിരുന്നു, ഫുൾ റൗണ്ട് ഒളിച്ചിരിക്കുകയായിരുന്നു പുള്ളിക്കാരി. പിന്നെ ഇനി വേറെ ഒന്നും എനിക്ക് പറയാനില്ല. മുടിയെ പിടിച്ച് വലിച്ചെന്ന് പറഞ്ഞാൽ ജിന്റോയുടെ മുടിയെ പിടിച്ചും വലിച്ചിട്ടുണ്ട്, ഗബ്രിയുടെ മുടിയെ പിടിച്ചും വലിച്ചിട്ടുണ്ട്, എല്ലാവരുടെ മുടിയെ പിടിച്ചും വലിച്ചിട്ടുണ്ട്. ഇതേ എനിക്ക് പറയാനുള്ളൂ. ഏതോ ഒരു ടാസ്കിൽ ഗബ്രിയുടെ മുടി പിടിച്ച് വലിച്ചിട്ടായി ഗബ്രി പറയുന്നുണ്ട്, ജിന്റോയുടെ മുടി പിടിച്ചും വലിച്ചു നന്നായിട്ട്. അഭിഷേക് ഹസിൻ്റെ മുടി പിടിച്ചിട്ട് ആര് വലിച്ചു? ജിൻഡോ വലിച്ചു. എല്ലാവരും വലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാം കൂടി എങ്ങനെയെന്ന് കണ്ടറിയാം. നമ്മളെ bigg boss അല്ലേ, ഒന്നും പറയാൻ പറ്റൂല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.